ശ്രീ രാഹുൽ, അതായത് ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ഒരുപാട് വിവാദങ്ങൾ പറയുന്നുണ്ട്. പല നടന്മാരെ പേര് റിപ്പോർട്ടിലില്ലെങ്കിലും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പല നടന്മാരെ പേരുകൾ പറയുന്നുണ്ട്. എന്റെ ചോദ്യം ഒറ്റ ചോദ്യമാണ് താങ്കളുടെ അടുത്ത്, മലയാള സിനിമയിൽ ഇത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യമുണ്ടോ?
രണ്ട് കാര്യങ്ങളാണ്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എല്ലാവർക്കും കാണാൻ രസമാണ്. അതുകൊണ്ട് നമ്മുടെ നടന്മാരെ അഭിമാനിക്കാനും അധിക്ഷേപിക്കാനും കിട്ടുന്ന ഒരു അവസരം ആരും കളയുന്നില്ല എന്നുള്ളതാണ്. പലരും അസൂയ പൂണ്ടവരാണ്, സിനിമാ രംഗത്തെ അസൂയയോടുകൂടി കാണുന്നവരാണ്. ആ അസൂയയെല്ലാം തീർക്കാൻ പറ്റിയ ഒരു അവസരമായി സിനിമയെ കരിവാരിത്തേക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് മൊത്തം കള്ളത്തരം എന്നാണ് താങ്കൾ പറയുന്നത്?
ഒരിക്കലുമല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ വാക്ക് തന്നെ വെച്ച് ഞാൻ തുടങ്ങാം. Let me start with a caveat that these experiences are not universal. ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തുടങ്ങട്ടെ, ഈ അനുഭവങ്ങൾ സാർവത്രികമല്ല. ഇതെന്റെ വാക്കുകളല്ല, ജസ്റ്റിസ് ഹേമ നൽകിയ വാക്കുകളാണ്. ആ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്നാൽ വളരെ ബാലൻസ്ഡ് ആയി ഇഷ്യൂസ് അഡ്രസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു നിലപാടുമായിട്ടാണ് മുമ്പോട്ട് വരുന്നത്. ഇതിനെ സെൻസേഷണലൈസ് ചെയ്യരുത്, ഇതിനെ നമ്മൾ കൈകൊട്ടി ചിരിക്കാനോ അധിക്ഷേപിക്കാനോ ഉള്ളൊരു വഴിയാക്കരുത്. പോസിറ്റീവായി നമ്മൾ മുമ്പോട്ട് പോകും. കാരണം പതിനായിരക്കണക്കിന് ആൾക്കാർ വർക്ക് ചെയ്യുന്നൊരു മേഖലയാണ്. അവിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും നമ്മുടെ ശ്രീ സുരേഷ് ഗോപിയും അടക്കം ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടും പക്വവുമായിട്ടാണ് ഈ വിഷയത്തെ സമീപിച്ചത്. ആ സമീപനം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം.
ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, പല നടന്മാരും രാത്രി കിടന്നുറങ്ങുമ്പോൾ നടിമാരെ വാതിൽ ചെന്ന് മുട്ടാറുണ്ടെന്നും, നടന്മാരല്ല മലയാള സിനിമയിലെ പല മെയിൽ ആർട്ടിസ്റ്റ്, അതായത് നടന്മാരാവാം, ഡയറക്ടറാവാം, പ്രൊഡ്യൂസറാവാം. അപ്പൊ ഈ ഒരു സത്യസന്ധമായ ഒരു സംഭവം ഇല്ലാതെ ഇത്രയും കള്ളത്തരമായ റിപ്പോർട്ട് പുറത്തു വരൂ?
ഈ ഒരിക്കലും ആരും റിപ്പോർട്ട് കള്ളമാണെന്നല്ല പറയുന്നത്. പക്ഷേ റിപ്പോർട്ടിനെ അധികരിച്ച് നമ്മൾ ഈ
താങ്കൾ കുറച്ചു മുമ്പ് പറഞ്ഞു മലയാള സിനിമയെ കരിവാരി തേക്കാൻ വേണ്ടിയാണ് എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു.
അതെ, മലയാള സിനിമയെ കരിവാരിത്തേക്കാൻ ഈ റിപ്പോർട്ടിന്റെ മറവിൽ പലരും ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് പകൽ പോലെ കാണാൻ കഴിയും. അങ്ങനെയല്ല വേണ്ടത്. പകരം ആ റിപ്പോർട്ട് വളരെ ബാലൻസ്ഡ് ആയിട്ടൊരു വിഷയത്തെ അഡ്രസ് ചെയ്തിരിക്കുക. അതിനെ ബേസ് ചെയ്ത് നമുക്ക് കോൺക്ലേവ് വേണം, നയങ്ങൾ വേണം, നിലപാട് വേണം, പുതിയ നിയമം വേണം. ആ രീതിയിൽ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകണം. രണ്ട്, ഹേമ കമ്മിറ്റി തന്നെ പറഞ്ഞതുപോലെ ഇത് സാർവത്രികവും എല്ലാവർക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഇത് പറയുന്നത് ഹേമ കമ്മിറ്റി തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പൊ അതുകൊണ്ട് ഇതിലെ സെൻസേഷണലായ ഭാഗങ്ങളെ മാത്രം എടുത്ത് മുൻനിർത്തി നമ്മുടെ സിനിമാ മേഖലയെ അപകീർത്തിപ്പെടുത്തരുത്. ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് പോകുന്ന മേഖലകളിലൊന്നാണ് നമ്മുടെ മലയാള സിനിമാ മേഖല. എല്ലാ മേഖലയിലും തെറ്റുകാരുള്ളതുപോലെ ഈ മേഖലയിലും തെറ്റുകാർ വന്ന് കൂടിയിട്ടുണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിന്റെ സിനിമാ ഇൻഡസ്ട്രിയെ നശിപ്പിക്കാനും കരിവാരിത്തേക്കാനുമല്ല, പോസിറ്റീവായ സ്റ്റെപ്സ് എടുക്കാനുള്ളൊരു വഴിയായി ഹേമ കമ്മിറ്റി മാറണം. ഇത് നമുക്ക് ഇവരുടെ എല്ലാം യഥാർത്ഥ ലൈഫിനെ ഇത് ബാധിക്കും. ഒരു കാര്യം കൂടെ അങ്ങ് ഓർക്കണം, WCC അടക്കമുള്ള ആൾക്കാർക്ക് ഞാനൊക്കെ പറയുന്നതിന്റെ സ്വരമാണ് ഈ വിഷയത്തിൽ. ശ്രീമതി രേവതി ഇന്നലെ പറഞ്ഞിരുന്നു, ആർക്കെതിരെയും പരാതിയോ ആർക്കെതിരെയും കേസെടുക്കാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന്. ഭാഗ്യലക്ഷ്മിയെ പോലെ ഏറ്റവും മുതിർന്ന ഒരു ഡബിംഗ് ആർട്ടിസ്റ്റ് പറഞ്ഞിരുന്നു, നമുക്കിത് പോസിറ്റീവും ഫോർവേഡ് ലുക്കിങ്ങും ആണ്. അപ്പം സൊല്യൂഷൻ സെൻട്രിക് ആകണമെന്നാണ് നമ്മൾക്ക് മുമ്പോട്ട് വെക്കേണ്ടത്. അല്ലാതെ ഇതിന്റെ മേൽ ചർച്ചയും ചർച്ചയുടെ മേൽ ചർച്ചയും അതിന്റെ പേര് കേസും പ്രശ്നങ്ങളുമല്ല. പകരം എന്തൊക്കെയാണ് നമുക്കിതിൽ പരിഹാരങ്ങൾ, എന്തൊക്കെയാണ് സൊല്യൂഷൻസ്. ഇത് തന്നെയാണ് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത്, ഇത് തന്നെയാണ് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത്, ഇത് തന്നെയാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്, ഇത് തന്നെയാണ് രേവതി പറയുന്നത്. അപ്പോൾ ആ സമീപനത്തിലൂടെ നമുക്ക് പോകണം. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിലേക്ക് നമ്മൾ ഒരു കാരണവശാലും പോകരുത്. പോസിറ്റീവായി മുമ്പോട്ട് നോക്കുന്ന രീതിയിൽ ഈ റിപ്പോർട്ടുമായി നമുക്ക് പോകാൻ കഴിയണം.
അപ്പൊ ഈ മൊഴി നൽകിയ, അതായത് പ്രമുഖ ഫീമെയിൽ ആർട്ടിസ്റ്റിൽ മലയാള സിനിമയിലെ സ്ത്രീ ജനങ്ങൾക്ക് നീതി കിട്ടാൻ പാടില്ലെന്നാണോ?
ഒരിക്കലുമല്ല. അവരുടെ നീതി എന്താ? അവരുടെ നീതി എന്ന് പറഞ്ഞാൽ ഇനിയും ഭാവിയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകാൻ നോക്കുകയാണ്.
അപ്പൊ ഇനി നടന്നതെല്ലാം പോട്ടെ, ഇനിയുള്ള നോക്കിയാ മതിയോ?
ഇനി അവർ പറഞ്ഞത് ആരോപണങ്ങളല്ലേ? രണ്ട് കാര്യങ്ങൾ. അവർ പറഞ്ഞത് ആരോപണങ്ങൾ മാത്രമല്ലേ, ഇനി അത് കോടതി തെളിയിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ആ ആരോപണങ്ങളുടെ പേര്
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അവർ ഓഡിയോ ക്ലിപ്പുകളും വീഡിയോ ക്ലിപ്പുകളും കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നുണ്ട്.
ആ ഓഡിയോ ക്ലിപ്പ് എന്തിന്റെ ഓഡിയോ ക്ലിപ്പ്, എന്തിന്റെ വീഡിയോ ക്ലിപ്പ്, എന്തിന്റെ ഡിജിറ്റൽ സന്ദേശം?
വാട്സാപ്പ് സന്ദേശങ്ങൾ.
ആ വാട്സപ്പ് സന്ദേശത്തിന് അപ്പുറത്തെന്താ? ഉദാഹരണം, ഞാനൊരു പെൺകുട്ടിക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയച്ചു, അതിന് മുമ്പ് ആ പെൺകുട്ടി എനിക്കൊരു സന്ദേശം അയച്ചെങ്കിലും ഞാനിത് പറയുന്നതിന്റെ കാര്യം, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ രണ്ട് കള്ളക്കേസുകൾ കണ്ടു. ഒരു പ്രമുഖ പ്രൊഡ്യൂസർക്കെതിരെയും ഒരു പ്രമുഖ സംവിധായകനെതിരെയും. രണ്ടിനും കോടതി എടുത്ത സമീപനങ്ങൾ നമുക്കറിയാം. അപ്പൊ ആണിനെ കരിവാരിത്തേക്കുകയും കാടടച്ച് വെടിവെക്കുകയും ചെയ്യുകയല്ല. ഈ തെളിവ് എന്നൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ അത് ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം. ഇതിനെ തെളിവ് മൂല്യം ഉണ്ടാകണമെങ്കിൽ അതൊരു കോടതിയിൽ വരണം, ഇൻവെസ്റ്റിഗേഷൻ നടക്കണം, കോടതിയിൽ കേസാകണം, അത് കോടതിയിൽ സമർപ്പിക്കണം, കോടതി അക്സെപ്റ്റ് ചെയ്യണം. ഇതൊന്നുമില്ലാതെ ഡിജിറ്റൽ തെളിവെന്നതിനെ വിളിക്കുന്നത് എന്തർത്ഥമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ പല ആൾക്കാരും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്, പ്രശ്നം പരിഹരിക്കാനാണ് സിനിമാ മേഖല നോക്കേണ്ടത്. അതുകൊണ്ടാണ് കടുത്ത ഫെമിനിസ്റ്റ് പ്രസ്ഥാനമാണ് WCC. കടുത്ത ഫെമിനിസ്റ്റ് വിരുദ്ധനാണ് ഞാൻ. പക്ഷേ WCC അടക്കം പക്വമായ പാകമായ മുമ്പോട്ട് പോകുന്ന സമീപനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് വേണ്ടത്. അങ്ങ് തന്നെ ആലോചിച്ച് നോക്കൂ, എനിക്കെതിരെയോ താങ്കൾക്കെതിരെയോ ഒരു പരാതി ഇതിലുണ്ടെന്നിരിക്കട്ടെ, നമുക്കങ്ങനെ അസ്യൂം ചെയ്യാം. 10 വർഷം മുമ്പ് ഈ വ്യക്തി എന്നോട് മോശമായി പെരുമാറിയെന്നോ ഇല്ലെന്നോ എങ്ങനെ തെളിയിക്കാൻ പറ്റും? 2010-ലോ 2009-ലോ ഞാൻ അങ്ങനെ പെരുമാറിയെന്നോ ഇല്ലെന്നോ അങ്ങേക്കോ എനിക്കോ എങ്ങനെ തെളിയിക്കാൻ പറ്റും? അപ്പൊ ഇത് അനന്തമായ കേസുകളിലേക്ക് പോകുന്നതിന് പകരം പോസിറ്റീവായി എല്ലാവരെയും ഒരുമിച്ച് നിർത്തി കോൺക്ലേവ് നടത്തി നയമുണ്ടാക്കി നിയമമുണ്ടാക്കി നിലപാടുണ്ടാക്കി പുതിയൊരു നിയമത്തിന്റെ പരിപ്രേക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നില്ല എന്ത് സൊല്യൂഷൻ? ചർച്ചയും അടിപിടിയും തർക്കങ്ങളും മാത്രം പോരാ, സൊല്യൂഷൻസും പരിഹാരങ്ങളും വേണ്ടേ?
പിന്നെ എന്തിനാ സർക്കാർ 4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്?
സർക്കാർ പൂഴ്ത്തി വെക്കുക എന്നുള്ള പ്രയോഗം തന്നെ, ഞാൻ സർക്കാരിനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയല്ല, ഇടത് സർക്കാരിനോട് യാതൊരു പ്രത്യേക ഇഷ്ടവുമില്ല. പക്ഷേ അവധാനതയോടുകൂടിയും സ്ലോ ആയിട്ടാണ് ഈ വിഷയം എടുത്തത്. കാര്യം ഹേമ കമ്മിറ്റിയിൽ വന്നവരോട് ഹേമ കമ്മിറ്റി തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ പ്രൈവസി ഉറപ്പിക്കും, ഈ വിഷയങ്ങൾ ഒരിക്കലും വെളിയിൽ വിടില്ല തുടങ്ങിയ കാര്യങ്ങൾ. ആരുടെയും ഐഡന്റിറ്റി ഒരു കാരണവശാലും വെളിപ്പെടരുത്. കാരണം അതിജീവിതയുടെയും അല്ലെങ്കിൽ പരാതി കൊടുത്തവരുടെയും വെളിപ്പെടരുത്, കുറ്റാരോപിതന്റെയും വെളിപ്പെടരുത്. കാര്യം കുറ്റാരോപിതനെ കുറ്റക്കാരനാണെന്ന് കാണുന്നത് വരെ അവന്റെ പേരും പുറത്തുവിടാതിരിക്കാനുള്ള മാന്യത നമ്മൾ കാണിക്കണം. അയാൾ നിരപരാധിയാണെങ്കിലോ, അയാൾ ഇനിയും ഏതെങ്കിലും കേസിൽപ്പെട്ട 5-ഓ 6-ഓ വർഷം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട് അയാളുടെ ജീവിതം ബുദ്ധിമുട്ടിലായാലോ, അയാൾക്കും വീട്ടിൽ മക്കളില്ലേ, അവർക്കും സ്കൂളിൽ ഫീസ് കൊടുക്കണ്ടേ, അയാൾക്കും EMI അടയ്ക്കാൻ കാണില്ലേ? അപ്പോൾ ആണിന്റെ ബുദ്ധിമുട്ട് ആരും പരിഗണിക്കരുത് എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പാണ്. മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ റേസ് ചെയ്യുന്നത് വളരെ പോസിറ്റീവാണ്.
അപ്പൊ ആണുങ്ങൾ എന്ത് ചെയ്താലും മാധ്യമങ്ങളൊന്നും മിണ്ടാൻ പാടില്ല താങ്കളുടെ അഭിപ്രായം.
അവരാ അല്ല, കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ചാൽ ആരെ വേണമെങ്കിൽ ആക്രമിച്ചോളൂ. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ടുപേരെ ആക്രമിച്ചിട്ട് എന്തായി? മാധ്യമങ്ങളെ കുറിച്ച് കോടതി കൂടെ പറഞ്ഞൊരു കാര്യമുണ്ട്. പോലീസുകാരോട് കോടതി ഒരു പ്രത്യേക പ്രൊഡ്യൂസറിന്റെ കേസ് ചോദിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾ എയർപോർട്ടിലോട്ട് പോകുന്ന മീഡിയക്കാരെ കാണിക്കാനല്ലേ? താങ്കളടക്കമുള്ള ആധുനിക മാധ്യമങ്ങളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയാണ് പോലീസുകാർ പലതും ചെയ്യുന്നത്, നിങ്ങളുടെ കൈയടിക്ക് വേണ്ടിയാണ് പലതും ചെയ്യുന്നത്. അങ്ങനെ ആരുടെയെങ്കിലും എന്താ പറയുക, വിംസ് ആൻഡ് ഫാൻസീസ് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ കൈയടിക്ക് വേണ്ടി പോലീസ് തരം താഴ്ന്ന രീതിയിൽ പ്രവർത്തിച്ചതാണ് ദിലീപ് കേസിലടക്കം നമ്മൾ കണ്ടത്. അതായത് ദിലീപ് നിരപരാധിയാണ്, ദിലീപിനെതിരെ ഒരു തെളിവില്ല, പക്ഷെ എന്തെങ്കിലും പറഞ്ഞ് പുള്ളിയെ പിടിച്ചകത്തിടണം. അങ്ങനെ പോലീസുകാർ കള്ളത്തെളിവ് ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാനാണ്.
കോടതി ഇതുവരയ്ക്കും ദിലീപ് നിരപരാധിയെന്ന് പറഞ്ഞിട്ടില്ല, വിധി വന്നിട്ടില്ല.
കോടതി അപരാധിയാണെന്ന് പറഞ്ഞിട്ടില്ല, കോടതി അപരാധിയാണെന്നും പറഞ്ഞിട്ടില്ല, കോടതി അപരാധിയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ നിയമപ്രകാരം a person is innocent until proved guilty. ഒരു വ്യക്തി കുറ്റക്കാരനാണെന്ന് കോടതി പറയുന്നവരെ നിരപരാധിയാണല്ലോ. ഇപ്പം ദിലീപ് അക്യൂസ്ഡ് മാത്രമാണ്, ആരോപിതൻ മാത്രമാണ്. പക്ഷേ ഈ ദിലീപിനെ അടക്കം എടുത്ത് അലക്കി എത്രയോ ദിവസങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ കരിവാരിത്തേച്ചു. അങ്ങനെ പലരെയും കരിവാരിത്തേച്ചു, വിജയബാബുവിനെ കരിവാരിത്തേച്ചു, ഒമർ ലുലുവിനെ കരിവാരിത്തേച്ചു. പക്ഷെ അവസാനം കോടതികൾ എടുത്ത സമീപനം എന്താ? അപ്പൊ സത്യം വിജയിക്കണം, ശരിയും ന്യായവും വിജയിക്കണം. മീഡിയ ട്രയൽ ഉണ്ടാകരുത്, പ്രൊപ്പഗാൻഡ ആകരുത്, അല്ലെങ്കിൽ ആരെയെങ്കിലും അധിക്ഷേപിക്കാനും കരിവാരിത്തേക്കാനും ആകരുത്. ഇതൊന്നും പോസിറ്റീവായി. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ആലോചിച്ച് നോക്കൂ, WCCക്കും രാഹുൽ ഈശ്വറിനും ഒരേ സ്വരം വരുന്നത് എങ്ങനെയാണ്? WCCയിലെ ആൾക്കാർക്കടക്കം ഇതേ നിലപാട് വരുന്നത് നമ്മൾ എല്ലാ സിനിമ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
WCCയിൽ അംഗമായ നടി മഞ്ജു വാര്യർ ഇതുവരയ്ക്കും വാ തുറന്ന് സംസാരിച്ചിട്ടില്ല.
അപ്പോ സിനിമാ രംഗം മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാർ ആണ്, നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാന അഭിനേത്രിയാണ്. അവർക്ക് അവരുടേതായ നിലപാടും കാര്യങ്ങളും കാണാം. ശ്രീമതി മഞ്ജു വാര്യരടക്കം ഈ വിഷയത്തിൽ എടുക്കുന്ന സമീപനവും പാകതയും സംയമനവും നമ്മൾ എല്ലാവരും എടുക്കണം. മഞ്ജു വാര്യർ നമുക്ക് എല്ലാം അറിയുന്ന പോലെ ഇതിന്റെ
ദിലീപിന്റെ കേസിൽ വാ തുറന്ന മഞ്ജു വാര്യർ എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വാ തുറന്നില്ല?
സത്യസന്ധമായി പറഞ്ഞാൽ ദിലീപിന്റെ കേസിലല്ല, നമ്മുടെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന ഉണ്ടെന്നുള്ളതാണ് മഞ്ജു വാര്യർ മുമ്പോട്ട് വെച്ച നിലപാട്. എനിക്കതിനോട് പൂർണ്ണമായും വിയോജിപ്പാണ്, അത് വേറെ. പക്ഷെ എന്നിരുന്നാലും അവരും ഇതൊക്കെ സംയമനത്തോടു കൂടി നമ്മൾ മുമ്പോട്ട് എടുക്കേണ്ട ഒരു നിലപാടാണ്. അത് എന്തിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും മലയാള സിനിമയ്ക്ക് ഒരു ശുദ്ധികലശം ആവശ്യമാണ്, മലയാള സിനിമയിൽ ഒരു ക്ലെൻസിങ് ആവശ്യമാണ്. മലയാള സിനിമ ഒരു നല്ല കുടുംബം പോലെ പോകുന്നതാണ്. പക്ഷെ എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ മലയാള സിനിമാ കുടുംബത്തിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ആലോചിച്ച് നോക്കൂ, അമ്മ പോലെ പ്രമുഖമായ ഒരു സംഘടന ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രിക്കുണ്ടോ? അമ്മ പോലെ ഒരു കുടുംബം പോലെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന സംഘടന. പക്ഷേ എല്ലാ രംഗത്തും
അമ്മ എന്ന സംഘടന മലയാള സിനിമയും ഇപ്പൊ നോക്കുന്നത് പവർ ടീം എന്നൊരു ടീമുണ്ട്. 15 പേരടങ്ങിയ ഒരു പവർ ടീമാണ്, ഒരു മാഫിയ സംഘം എന്ന് പറയുന്നുണ്ട് ഹേമ കമ്മിറ്റിയിൽ.
മാഫിയ സംഘം പോലുള്ള പ്രയോഗങ്ങൾ വളരെ ദൗർഭാഗ്യകരമാണ്. എല്ലാ രംഗത്തും കുറച്ച് ടോപ്പായി നിൽക്കുന്ന ആൾക്കാരില്ലേ? നമ്മുടെ ബോളിവുഡ് എടുത്താൽ അവിടെ ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും ആമിർ ഖാനും അക്ഷയ് കുമാറും ആയിരിക്കും ഉണ്ടാകുക. എല്ലാ രംഗത്തും ടോപ്പായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ?
ഈ 15 പേര് അടങ്ങുന്നതാണോ മലയാള സിനിമ?
ഒരിക്കലുമല്ല. ഈ 15 പേർ ആ ഹൈറാർക്കിയുടെ അല്ലെങ്കിൽ ആ ത്രികോണത്തിന്റെ മേളിലുണ്ടാകും. അത് എല്ലാ രംഗത്തും ഒരു ടോപ്പ് ആൾക്കാർ കാണില്ലേ? IAS മേഖലയിൽ കാണില്ലേ? സിനിമാ മേഖലയിൽ കാണില്ലേ? റേഡിയോ മേഖലയിൽ കാണില്ലേ? മാധ്യമ രംഗത്ത് കാണില്ലേ? എല്ലാ രംഗത്തും അതുപോലെ ഉണ്ടാകും. അപ്പൊ അവർ തെറ്റ് ചെയ്യരുത്, അവർ ആരെയും ചൂഷണം ചെയ്യരുത്. കോമ്പറ്റീഷൻ കമ്മീഷനിൽ ശ്രീ വിനയൻ പോയിരുന്നു. അന്ന് ഈ ചങ്ങ് പറഞ്ഞ ചില ആൾക്കാരുടെ പേര് കോമ്പറ്റീഷൻ കമ്മീഷൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. തിലകനെ ബാൻ ചെയ്യുന്നതിൽ, വിനയനെ ബാൻ ചെയ്യുന്നതിൽ ചില ആൾക്കാർ, അതിൽ നമ്മുടെ പ്രമുഖ എല്ലാ ഭാഗത്തുമുള്ള നടന്മാരും ഉണ്ട്. നമുക്കറിയാം ആരൊക്കെയാണ് അവരുടെ പേരുകളും.
അപ്പൊ അവരാർക്കെങ്കിലും തൊഴിൽ നിഷേധിക്കരുത്. ഇപ്പം പാർവതി തിരുവോത്ത് എന്റെ നല്ല സുഹൃത്താണ്. പാർവതിയുടെ ഫെമിനിസ്റ്റ് നിലപാടിനോട് ഒരു യോജിപ്പുമില്ല. പക്ഷെ പാർവതി കേരളം കണ്ട ഏറ്റവും വലിയ കലാകാരികളിൽ ഒന്നാണ്. പാർവതിക്ക് പലപ്പോഴും അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. അപ്പൊ അങ്ങനെ ആരുടെയും അവസരം നിഷേധിക്കാനുള്ള ഇട നമ്മുടെ നാട്ടിൽ ഉണ്ടാകരുത് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകില്ല. എന്നാൽ അതോടൊപ്പം ഇത് നന്നാകണമെന്നുള്ള ഏറ്റവും പോസിറ്റീവ് സ്പിരിറ്റിൽ വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ എന്നുള്ളതാണ് അഭ്യർത്ഥന.
അവസാനം ഒറ്റ ചോദ്യത്തിലേക്ക് ഇനി കടക്കാൻ, അതായത് മലയാള സിനിമയിലെ മഹാനടൻ തിലകന്റെ മകൾ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിട്ടുണ്ട് മാധ്യമങ്ങളടുത്ത്. മലയാള സിനിമയിലെ ഒരു നടൻ എന്നോട് മോശമായി പെരുമാറി മോളെ എന്ന് വിളിച്ചുകൊണ്ട് റൂമിലോട്ട് വാ എന്ന് പറയും. അതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ മോശമാണ്. തിലകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ പ്രൈഡാണ്. മലയാള സിനിമയുടെ കഴിഞ്ഞ 19 വർഷങ്ങളിലെ ഏറ്റവും വലിയ,
മലയാള സിനിമയിലെ മാഫിയ സംഘം അടിച്ചു താഴ്ത്തപ്പെട്ട നടനാണ് തിലകൻ.
അതെ, അവിടെയാണ് മാഫിയ സംഘം എന്ന വാക്കല്ല ശ്രീ തിലകൻ. തിലകൻ വേറൊരു വാക്കും കൂടി ഉപയോഗിച്ചു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന പ്രത്യേക ഒരു ജാതി സംവിധാനത്തിന്റെ എന്നൊക്കെ പറഞ്ഞ് ശ്രീ തിലകൻ ഉപയോഗിച്ചു. തിലകൻ വലിയ നടനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് അദ്ദേഹത്തിന്റെ മകനായ ശ്രീ ഷമ്മി തിലകൻ വരെ പിന്നീട് വിയോജിച്ചു. അത് മറ്റൊരു ചരിത്രം. പക്ഷെ ആരെങ്കിലും തിലകന്റെ മോളോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അപലപിക്കേണ്ടതാണ്, ശരിയല്ലാത്ത കാര്യമാണ്. അതിനൊന്നും ആർക്ക് തർക്കം ഉണ്ടാവില്ല. തിലകൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമ കലാരംഗത്തെ കാരണവരാ. തിലകനെ കാണാതെ ഇപ്പോഴും ചാക്കോ മാഷും അടക്കമുള്ള തിലകന്റെ അസംഖ്യം ക്യാരക്ടേഴ്സ് നമ്മുടെ മനസ്സിൽ ഇന്നുമുണ്ട്. നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ബിന്ദുവാണ്. എന്നാൽ അതോടൊപ്പം തിലകന്റെ മോൾ ആരെങ്കിലും പറഞ്ഞെങ്കിൽ പുള്ളി അപലപിക്കപ്പെടണം. പക്ഷെ അവര് പോലും പേര് പറയുന്നില്ല. തിലകന്റെ മകള് പോലും ഈ വിഷയത്തിൽ പേര് പറയുന്നില്ല. അപ്പം ആരെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഒരു ഗവൺമെന്റിന് പരാതിയോ മറ്റു കാര്യങ്ങളോ ഏതവസരമാണ് ഇനി ഏതവസരമാണ് വരുന്നത്?
ഒരു അവസരം വരുമ്പോൾ ആ നടന്റെ പേര് പുറത്ത് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേറെ എന്താ ഇതിനൊക്കെ അവസരവും സമയമൊന്നും ഇല്ലല്ലോ. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. പക്ഷേ ഒരു പരാതി വരാതെ ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കാനാവും? നമ്മൾ ആലോചിച്ചുകൊണ്ട് തിലകന്റെ മോള് പറയുന്ന ആരാണെന്ന് ഗവൺമെന്റ് അറിയാതെ അയാളോട് വിസ്തീർണം ചോദിക്കുകയോ കേസെടുക്കുകയോ ഒന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് പ്രാക്ടിക്കൽ ഇഷ്യൂസും കൂടെ നമ്മൾ ഇതിൽ കാണണം. എന്നാൽ തിലകന്റെ മകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപിയാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തത്, ചിന്താമണി കൊലക്കേസിലേക്ക് റെഫർ ചെയ്തത്. അപ്പം നല്ല ആൾക്കാരും ഉണ്ട്, നല്ലതല്ലാത്ത ആൾക്കാരും ഉണ്ട്. ആ നല്ല ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും നല്ലതല്ലാത്ത ആൾക്കാരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുകയല്ലാതെ എന്തെങ്കിലും പ്രാക്ടിക്കൽ സൊല്യൂഷൻ നമ്മുടെ മുമ്പിലുണ്ടോ?